അല്ല, എത്തപ്പോ പാട്?
എത്ര നല്ല പാട്.
അല്ല, എത്ര ചൂടത്ത് ഇവിടെ ഇരുന്നിട്ട് എത്ര മോട്ടത്ത് ഒക്കുണ്ടോ?
നമ്മക്ക് കുഴപ്പമൊന്നുമില്ല.
നിനക്കില്ല വരല്ലേ, ഒരു മീൻ വാങ്ങാൻ വരല്ലേ പൈസ കഴിയണില്ല.
അതിനൊക്കെ ഒരു നേക്കുണ്ടായിരുന്നു.
എത്തപ്പോ കാട്ടിനെ ഇമ്മാതിരി ചൂടത്ത്?
ഇജ്ജെന്ത് പണിത്തായിരുന്നോ? ഒരു പത്തമ്പത് കുറച്ച് ഓടിയാ മതി.
ഇജ്ജ് എന്തേലൊക്കെ ഇത് പറഞ്ഞുണ്ടോ? മറ്റേത് ഇപ്പൊ നമ്മള് ആകുമായാലും ഞാനാണെങ്കിൽ ഗൾഫ് നിർത്തിയാണ്ട് ഈ ഓട്ടോറിക്ഷമൊക്കെ ഇറങ്ങിയ ആളാ.
അതിനങ്ങനെ പത്തമ്പത് കുറച്ച് ഓടിയാ മതി. അപ്പൊ ഓട്ടം കിട്ടും എനിക്ക്. അതിന് ബേജാറൊന്നും വേണ്ട.
അപ്പം
പത്തമ്പത് കുറച്ച് ഓടി നോക്കിയാ നല്ല ഓട്ടം ഉണ്ടാവും.
അത് എങ്ങനെ ഇതിന്റെ ട്രിക്ക് ഒന്ന് പറഞ്ഞോണ്ടാ.
അതിന് ഓട്ടം പോകുമ്പോ പത്തമ്പത് കുറക്കുക, ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് എനിക്ക് ഓട്ടം കിട്ടും.
പത്തൊമ്പത് കുറച്ച് വാങ്ങുകയുണ്ട്.
ആ കുറച്ച് പത്തമ്പത് കുറച്ച് വാങ്ങിയായി. അങ്ങനെ ചെയ്ത് നോക്കണ്ടി.
എന്നാ ഞാൻ അങ്ങനെ ഒന്ന് നോക്കണം.
ആ, ആയിക്കോട്ടെ.
A few minutes later.
ഏ ഉണ്ടല്ലോ, ഒന്ന് പോയി നോക്കുക.
ആ ഉയർത്തടാ. ആ മുന്നിൽ മുന്നിൽ ആ ഉയർ.
എന്നാ കയറി.
ആ കാക്കു ഇവിടെ നിർത്തിട്ടോ, ഇവിടെയാണ് നമുക്ക് ഇറങ്ങാല്ലേ.
ആ ആയിക്കോട്ടെ.
ഇവിടെ സൈഡാക്കിയോളി. ആ ഇവിടെ നോട്ടോ.
ആ
കാക്കു എത്രയായി?
അതൊരു മുപ്പത് റുപ്യ. ഇപ്പൊ മിനിമം മുപ്പതാണ്.
ആ
നിക്കട്ടെ നിക്കട്ടെ.
ബേജാറൊന്നും വേണ്ട. പത്തമ്പത് കുറച്ച് ഓടി നോക്കിയാ നല്ല ഓട്ടം ഉണ്ടാവും.
ഇത് ഇരുപത് ആ പിടിച്ച്.
ഇതെന്താ
അതിപ്പോ അങ്ങനെയാണ് സംഭവം. നിങ്ങൾ ട്രിപ്പ് കിട്ടിയല്ല, നിങ്ങള് ട്രിപ്പ് വേണമെങ്കിൽ എന്നെ വിളിച്ചോളുണ്ട്. എന്റെ നമ്പർ ഞാൻ തരാം.
നമ്പർ കിട്ടിയ?
നമ്പർ ആ നമ്പർക്ക് വിളിച്ചാൽ ഞാൻ എപ്പോഴായാലും അവിടെ ഉണ്ടാവും കേട്ടോ.
ആ ആ ഓക്കെ ഓക്കെ.
ഏ എന്നായിക്കോട്ടെ.
ആ ഇത് വമ്പ ലാഭാണല്ലോ.
ഞാൻ എനിക്ക്
എന്താ സംഭവം മനസ്സിലാണല്ലോ. ആ എന്താ ഇപ്പൊ ഒരു ഐഡിയ കിട്ടും.
എന്താ റഫീഖെ പൈസ പിടിച്ചു വരുന്നത്? ആയോ?
വണ്ടിക്കാരൻ ഒരു ഇരുപത് ഉറുപ്പ്യ ഇങ്ങോട്ട് തന്ന്.
ആ
ഏഹ് എന്താണ് അങ്ങോട്ട് അത് കൊടുത്തിട്ടില്ല, എന്താണ് കാരണം അറിയില്ല.
ഏ വാടക ഒന്നും കൊടുത്തില്ല?
ഓൻ അല്ലല്ല, വാടക ഇരുപത് ഉറുപ്പ്യ ഇങ്ങോട്ട് തന്നേക്കാണ്. ഓൻ വീണ്ടും അതാ ട്രാക്കിലുണ്ടാവും, എന്റെ നമ്പർ ധാരണ വിളിച്ചിട്ടുണ്ട്, എന്താ അറിയില്ല.
ആ ആ ആ ആ ആ ആ
ഏഹ് എനിക്ക് ഇരുപത് ഉറുപ്പ്യ എന്ന്.
അപ്പൊ ആ വല്ല ട്രിപ്പും കിട്ടിക്കോട്ടെ, വീണ്ടും വിളിച്ചോട്ടെ നിലയ്ക്കാണെങ്കിലോ ഫസ്റ്റായിട്ട് അത് തിരക്കുള്ള നല്ല പരിപാടിയാ.
ആ എന്താണ് അതാ അറിയില്ല, ഇങ്ങനെ അതാണോ അറിയില്ല. ഇനിയിപ്പൊ അങ്ങനെ ആവാനാ സാധ്യത.
ഉം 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 അവൻ ഇനിയും വിളിച്ചോളേണ്ടി നമ്പറില്ലേ?
എന്നാ
ആ മതി, അതിനെന്നെ വിളിച്ചോളേണ്ടി.
നമ്പർ ഉണ്ട്, നമ്പർ ആ വിളിച്ചോളെ പറഞ്ഞു.
അഥവാ ഇനിയും ഫ്രീ ആയിട്ട് തരികയാണെങ്കിലോ.
<laughs> എന്നാ okay.
Three days later.
വെള്ളത്തിന് ഭയങ്കര ദാഹട്ടോ.
അതന്നെ.
ഏതായാലും ഇപ്പേ ഓട്ടോറിക്ഷയിലൊക്കെ പിടിച്ചേക്കണെങ്കിൽ ഭയങ്കര പാടാ.
എന്താ ചൂടില് പാടാണ്.
അത് ശരി, പഠിക്കുന്നത്. ഹലോ, ആരാണ്? ആരാണ്? ആ ആ അതെ അതെ, ഓട്ടോറിക്ഷക്കാരനാണ്.
ആ അന്ന് ആ ഇന്നലെ ട്രിപ്പ് പോയ ആളാ. ആ അതെ, ആ ആയിക്കോട്ടെ, ഞാൻ വരാം വരാം. എന്നാ ആയിക്കോട്ടെ, ഓക്കെ.
ആരാ?
ഇത് ഇന്നലെ ഞാൻ പോയില്ലേ ഇവിടുന്ന് ട്രിപ്പ്, ആളെ വിളിച്ചത്.
ഏ, അനക്ക് സിലിണ്ടർ ട്രിപ്പൊക്കെ ആയല്ലോ.
ആ അത് ഞാൻ ഞാൻ പറഞ്ഞ മറ്റേ ഇതുണ്ടല്ലോ, ഐഡിയ ഉണ്ടല്ലോ, അത് ഞാൻ പ്രയോഗിച്ചു.
ആ ആ ഏത് ഐഡിയ? ഏത് ഐഡിയ?
മറ്റേ മുപ്പതിലൊടുത്തേക്ക് അമ്പത് കുറച്ച് ഇത് കൊടുത്താണ്ടില്ലേ.
ആ ആ അതിന് എത്ര രൂപ എത്ര വാടക ഉണ്ടായി ഇങ്ങോട്ട്?
അത് ഞാൻ ഞാൻ മുപ്പത് വാടക ഉണ്ടായിനി, ഞാൻ ഇരുപത് മുപ്പത് വാങ്ങാതെ ഇരുപത് അങ്ങോട്ട് കൊടുത്തു.
ആ ആ നല്ല ഐഡിയ ആണ്, ആ നല്ല ഐഡിയ.
അപ്പം പിന്നെ ഓന് നമുക്ക് ട്രിപ്പ് ആയല്ലോ.
ആ ആ നല്ല ഐഡിയ, നല്ല ഐഡിയ. ആ
ഞാൻ പോയി വരാം കേട്ടോ.
ആ പോയി വാ, പോയി വാ. ഞാൻ കരുതി ഞാനാ വലിയ പൊട്ടെന്ന്. എന്നെക്കാട്ടും വലിയ പൊട്ടന്മാര് നാട്ടിലുണ്ടല്ലോ റബ്ബേ. പോരെ? ഏ, ആ നോക്ക്.